ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ കമണ്ഡലു. കമണ്ഡലു എന്ന് നമ്മൾ സന്യാസിമാരൊക്കെ വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു പാത്രത്തിൻ്റെ കായാണത്. ഒരു പഴം എന്നൊക്കെ പറയാം കമണ്ഡലു. അത് ഒരു കായ തന്നെ അഞ്ച് കിലോയോളം ചിലതൊക്കെ തൂക്കം വരാറുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ നന്നായിട്ട് ഉണ്ടാകുന്ന സാധനം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പലപ്പോഴും ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കാറില്ല. ഇതിൻ്റെ ഈ ഒരു തോടുണ്ടല്ലോ, നല്ല കട്ടിയുള്ള തോടാണ്. അപ്പോൾ ഈ ഒരു തോട് പച്ച കുറച്ച് മൂപ്പത്തിന് ശേഷം നമ്മൾ പറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ വെള്ള ചോറുണ്ടല്ലോ, ആ വെള്ള ചോറൊക്കെ ചുരണ്ടിക്കളഞ്ഞ് അത് ഉണക്കിയെടുത്ത് അങ്ങനെയാണ് പാത്രമായിട്ട് ഉപയോഗിക്കുന്നത്. സന്യാസിമാർ ഇത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഉത്തരേന്ത്യയിലുമൊക്കെ മഠത്തിലും പിന്നെ അങ്ങനെയുള്ള മഹർഷിമാർ സന്യാസിമാരൊക്കെ ഇതൊക്കെ ഈ ഇതുകൊണ്ടുള്ള പാത്രത്തിൽ മാത്രമേ കുടിക്കാറും ഭക്ഷണം കഴിക്കാറൊക്കെ ഉള്ളൂ. പിന്നെ ഇതിൽ വെള്ളം കുടിച്ചാൽ നല്ല ഔഷധ ഗുണമാണ്, അസുഖമൊന്നും വരില്ല എന്നാണ് ഉള്ള വിശ്വാസമാണ്. നല്ല ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കായ കൂടിയാണ് ഈ കമണ്ഡലു പറഞ്ഞ ഈ ഒരു പഴം. ഇത് നന്നായിട്ടുണ്ടാവും, വലിയ ഉയരമൊന്നും വെക്കുന്നില്ല, ഒരു കുഞ്ഞു മരമായിക്കാണ്ട് നന്നായിട്ട് ഉണ്ടാകുന്നുണ്ട്. വീട്ടിലൊക്കെ വെച്ചാൽ മൂന്ന് വർഷം കൊണ്ട് കായ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കമണ്ഡലു പറഞ്ഞാൽ ഈ ഫ്രൂട്ട് കണ്ടിട്ട് എത്രയോ നല്ല വലിപ്പമുണ്ട്, പക്ഷേ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അതിലേറെ വലിപ്പമുണ്ട്. ഒരു ഒരു കിലോ അല്ല, ഒരു കായ തന്നെ അഞ്ച് കിലോയോളം തൂക്കം വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫുട്ബോളിൻ്റെ അത്രയൊക്കെ, ഒരു വലിയൊരു ഫുട്ബോൾ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഫുട്ബോളിൻ്റെ അത്രയും തൂക്കം വരുന്ന ഒരു കായാണ്. അതേ വലിപ്പത്തിൽ വലിപ്പത്തിലും വരുന്ന, തൂക്കമല്ല കേട്ടോ, വലിപ്പത്തിൽ വരുന്ന ഒരു കായാണ് ഈ ഒരു കമണ്ഡലു എന്ന് പറയുന്ന ഈ ഒരു ഫ്രൂട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ആ വെള്ള ചോറിനും ഉപയോഗമുണ്ട്. അത് തിളപ്പിച്ചിട്ട് അത് അരിഷ്ടം പോലുള്ള ഒരു കളറാവും. ആ ഒരു തിളപ്പിച്ചിട്ടൊക്കെയാണ് ഉപയോഗിക്കൽ. അതിൻ്റെ ചോറ് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് അത് ആറി അത് അരിച്ചെടുത്തതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് പറയപ്പെടുന്നത്.
kamandalu എന്നൊരു ഫ്രൂട്ടാണിത്. കമണ്ഡലു മരം ഒരു തരം സപുഷ്പിയാണ്. അമേരിക്കയാണ് ഇതിൻ്റെ സ്വദേശം. നല്ല കട്ടിയുള്ള പുറന്തോടാണ് ഇതിൻ്റെ കായ്കൾക്ക്. അതുകാരണം പണ്ട് ഭാരതത്തിൽ ഇതിൻ്റെ കായ്കളുടെ ഉള്ളു ചുരണ്ടിക്കളഞ്ഞ് കമണ്ഡലു നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നതായി പറയുന്നു. അതിനാലാണ് കമണ്ഡലു മരം എന്ന പേര് ഈ വൃക്ഷത്തിന് കിട്ടിയത്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഈ മരം ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് അടി വരെ ഉയരത്തിൽ വളരാറുണ്ട്. കമണ്ഡലുവിലെ വെള്ളത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് വിശ്വാസമുണ്ട്. calabash tree എന്നാണ് പൊതുവെ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു കായകൾക്ക് അഞ്ച് കിലോ വരെ തൂക്കം വരാറുണ്ട്. കമണ്ഡലുവിൻ്റെ പുറന്തോട് കട്ടിയുള്ളത് കൊണ്ട് തന്നെ പാത്രങ്ങളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കാൻ ഉപയോഗിച്ചു വരുന്നു.
അധികം ഉയരം വെക്കാതെ വളരുന്ന ഈ കമണ്ഡലു മരം മൂന്ന് വർഷമാവുമ്പോഴേക്കും കായ വന്നു തുടങ്ങും. വലിയ കായകളായതുകൊണ്ട് തന്നെ അതിൻ്റെ കമ്പുകൾ ചാഞ്ഞ് ഒടിയാനുള്ള സാധ്യതയേറെയാണ്. ഒരു കായ തന്നെ അഞ്ച് കിലോയോളം തൂക്കം വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കായകൾ വലിച്ചു കെട്ടി കൊമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് കാരണം ഇത് തന്നെയാണ്. കണ്ടാൽ ഒരു കരിക്ക് പോലെ തോന്നിക്കുമെങ്കിലും കമണ്ഡലു ഒരു വലിയൊരു ഫ്രൂട്ടാണ്. പക്ഷേ ഇതിൻ്റെ ജ്യൂസ് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലുള്ള കാമ്പ് ചുരണ്ടിയെടുത്ത് തിളപ്പിച്ച് അരിച്ചെടുത്താണ് ഉപയോഗിക്കാറ്. വൈന്, അരിഷ്ടം പോലുള്ള ഭക്ഷ്യവസ്തുക്കളും ഇതുകൊണ്ട് ഉണ്ടാക്കാറുണ്ട് പലരും. സന്യാസിമാരുടെ മഠങ്ങളിൽ പാത്രമായിട്ട് ഉപയോഗിച്ച് പോരുന്നത് ഈ കമണ്ഡലുവിൻ്റെ തോടാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറന്തോടിന് വലിയ വില തന്നെയുണ്ട്. ഒരു പുറന്തോടിന് ഏകദേശം അഞ്ഞൂറ് രൂപ വിലയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ കമണ്ഡലുവിൻ്റെ തോടിന് അഞ്ഞൂറ് രൂപ മുതൽ വില ഉണ്ടെന്ന് പറയാം. അത്രയും വിലയുള്ള ഒരു സാധനമാണ്. ഇതിൻ്റെ ഒരു കായ്ക്ക് കിലോന് എന്ത് എത്രയോ ആയിരമോ ഒക്കെ അത്രയും വില ഉണ്ട്. അപ്പോൾ അത്രയും വിലയുള്ളൊരു സാധനമാണ്. പിന്നെ മഹർ സന്യാസിമാരൊക്കെ ഇതിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നല്ല വാല്യൂ ഉള്ള ഒരു കായ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ ഒരു പുറന്തോടുണ്ടല്ലോ, അത് ഉണക്കിയതിൻ്റെ ശേഷം ഉപയോഗിക്കുമ്പോൾ അത് താഴെ വീണാൽ പൊട്ടിപ്പോവും. പക്ഷേ നമ്മൾ മൺചട്ടി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. കാരണം നല്ല നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം, ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം. പക്ഷേ അത് താഴെ വീണ് ഉടഞ്ഞു പോകാതെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാത്തൊരു കുഴപ്പമില്ല. അത് എത്രയും കാലം എത്രയും കാലം നിലനിൽക്കും. അത് ഉണക്കി സൂക്ഷിച്ചാൽ നമുക്ക് പാത്രമായിട്ട് എങ്ങനെയും ഉപയോഗിക്കാം. അപ്പോൾ സന്യാസി മഠങ്ങളിലൊക്കെ ഈ ഒരു തോട് ആണ് പാത്രമായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഇതിന് ഇത്രയും വില വരാൻ കാരണം. ഈ ഒരു പാത്രത്തിന് അഞ്ഞൂറ് രൂപ വരെ വില വരാൻ കാരണം. പിന്നെ പല കരകൗശല വസ്തുക്കളും ഇതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നല്ല ഉപയോഗമുള്ള ഒരു കായ കൂടിയാണ് ഈ കമണ്ഡലു എന്ന് പറയുന്ന കായകൾ. ഇത് ഒരു വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരു കായ കൂടിയാണ് കമണ്ഡലു. കാരണം നമ്മൾ സന്യാസിമാരും അങ്ങനെ പുണ്യപ്പെട്ട ആളുകളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇതിന് ഇത്രയൊരു വാല്യൂ ഉള്ളത് എന്ന് മനസ്സിലാക്കുന്നു ഞാൻ. ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ കാലാവസ്ഥയിലൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു മൂന്ന് വർഷത്തിന് മൂന്ന് വർഷം കഴിയുമ്പോഴേക്ക് തന്നെ ഇത് കായ ഉണ്ടാകുന്നുണ്ട്. പിന്നെ ഈ ഒരു പിക്ചറിൽ കാണുന്ന പോലെ തന്നെ അതൊരു കുറ്റിമരമായിട്ടാണ് വളരുക. വലിയ ഭയങ്കര വലുപ്പത്തിൽ നല്ല ഉയരത്തിലൊക്കെ പോയി കണ്ടല്ല കായകൾ ഉണ്ടാകുന്നത്. ഒരു കുറ്റിമരമായിട്ട് തുടർന്നുകൊണ്ട് തന്നെ നമുക്ക് പറിച്ചെടുക്കാനൊക്കെ സുഖമാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഈ കമണ്ഡലു ഒക്കെ ഉണ്ടെങ്കിൽ ഉപയോഗങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.